ആതുര സേവനവും എഴുത്തും ഒരേപോലെ കൊണ്ടുപോവുകയാണ് തൂക്കുപാലം സ്വദേശിനിയായ അജിത എന്ന ആശാവർക്കർ. നിരവധി സൃഷ്ടികളാണ് ഈ എഴുത്തുകാരിയുടെ ഭാവനയിൽ വെളിച്ചം കണ്ടത്. തിരക്ക് പിടിച്ച ജോലിക്കിടയിലും എഴുത്തിലൂടെ ലഭിക്കുന്ന ആശ്വാസം മറ്റുള്ളവരിലേക്കും പകർന്നു നൽകുകയാണ് ഈ ഗൃഹനാഥ.
പഠനകാലത്താണ് അജിത എഴുത്തു തുടങ്ങിയത്. പിന്നീട് ജീവിതത്തിന്റെ തിരക്കുകൾക്കിടയിൽ എപ്പോഴോ അത് നഷ്ടപ്പെട്ടു. വീണ്ടും കുട്ടികളൊക്കെ പഠനവുമായി പുറത്തോട്ട് പോയതോടെ ഉണ്ടായ ശൂന്യതയിലാണ് വീണ്ടും എഴുത്തിന്റെ ലോകത്തേക്ക് ആശാവർക്കർ കൂടിയായ ഈ വീട്ടമ്മ എത്തുന്നത്. മുപ്പതിലധികം കവിതകളാണ് കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ പൂർത്തീകരിച്ചിട്ടുള്ളത്. കവിതയോടൊപ്പം യാത്രാ വിവരണം, ലേഖനങ്ങൾ, കവിത ആസ്വാദനം തുടങ്ങിയവയെല്ലാം അജിതയുടെ ഭാവനയിൽ നിന്നും ഉരുത്തിരിയുന്നുണ്ട്. പതിനൊന്ന് പുസ്തകങ്ങളിൽ ഈ കലാകാരിയുടെ സൃഷ്ടികൾ വെളിച്ചം കണ്ടിട്ടുണ്ട്. ഓണക്കവിതാ സമാഹാരം ഈ വരുന്ന ഞായറാഴ്ച പുറത്തുവരും.
സാഹചര്യം ചെറുപ്പത്തിൽ ഞാൻ എഴുതുമായിരുന്നു. പിന്നെ ഇപ്പം മക്കളൊക്കെ പഠിക്കാനൊക്കെ ദൂരോട്ടൊക്കെ പോയി കഴിഞ്ഞപ്പം ഒരൊറ്റപ്പെടൽ പോലെ എനിക്ക് തോന്നി. ഒരു വർഷമായുള്ളൂ ശരിക്കും ഇപ്പോൾ എഴുതാൻ തുടങ്ങിയിട്ട്. ഒരു നാൽപ്പതിന് മേളിൽ കവിതകൾ ഞാൻ എഴുതിയിട്ടുണ്ട്. പിന്നെ ചെറുതായിട്ട് ലേഖനങ്ങൾ, ചെറുകഥകൾ, യാത്രാവിവരണങ്ങൾ, കവിതയുടെ ആസ്വാദനം അതെല്ലാം നടത്തുന്നുണ്ട്. വിവിധ ഗ്രൂപ്പുകളിലായിട്ട് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. എൻ്റെ പതിനൊന്ന് പുസ്തകങ്ങൾ ഇതുവരെ അച്ചടി ഭാഷയിൽ പുറത്തു വന്നിട്ടുണ്ട്. ഇനിയൊരു ഓണക്കവിതാ സമാഹാരത്തിൽ അത് ആഗസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിനാണ് പുറത്തു വരുന്നത്.
എഴുത്തിനായി ജോലി തിരക്കിനിടയിലും പ്രത്യേകം സമയം കണ്ടെത്താറില്ല. യാത്രയിലാണ് പലപ്പോഴും സൃഷ്ടികൾ പിറവികൊള്ളുക.
സമയം എഴുത്തിനായിട്ട് ഞാൻ പ്രത്യേകിച്ച് സമയം കണ്ടെത്താറില്ല. യാത്രയിലായിരിക്കും ചിലപ്പം. എനിക്ക് രണ്ടുപേര് തോന്നുവാണെങ്കിൽ ഞാൻ പെട്ടെന്ന് രണ്ടുപേര് ഫോണിൽ ടൈപ്പ് ചെയ്യുകയോ കുറിച്ച് വെക്കുകയോ ഒക്കെ ചെയ്യും. പണ്ടൊന്നും യാത്ര എനിക്ക് അത്ര പണ്ടൊന്നും ഇഷ്ടമില്ലായിരുന്നു. ഇപ്പൊ പിന്നെ കുറച്ചൊക്കെ മാറി. നേരത്തെ ബസ്സിലൊക്കെ കയറി ഞാൻ ഉറങ്ങുകയുള്ളായിരുന്നു. ഇപ്പം പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് ഒരു കവിത എഴുതണമെന്നുള്ള മൂഡിൽ തന്നെയാണ് ഒരു യാത്രയും. ഫ്രണ്ട്സിൻ്റെ ഒക്കെ അടുത്ത് പോകുമ്പം അതിനെക്കുറിച്ച് എനിക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന സാഹചര്യങ്ങളൊക്കെ അത് ഞാൻ എഴുതാറുണ്ട്. പിന്നെ ക്യാൻസറിനെ കുറിച്ചൊക്കെ ഞാൻ ലേഖനം എഴുതിയിട്ടുണ്ട്. ക്യാൻസർ അർബുദ കാഴ്ചകൾ എന്ന് പറഞ്ഞ എൻ്റെ ഹസ്ബൻഡ് ക്യാൻസർ പേഷ്യൻ്റാണ്. അപ്പം ഹസ്ബൻഡിനെ കൊണ്ട് മെഡിക്കൽ കോളേജിൽ വാർത്ത വന്നപ്പോൾ എനിക്ക് ബുദ്ധിമുട്ട് വന്നൊരു സാഹചര്യത്തിൽ അപ്പോൾ അവിടെ ഇരുന്ന് തന്നെ അഞ്ച് മിനിറ്റ് കൊണ്ട് ഞാൻ പെട്ടെന്നൊരു കവിത എഴുതിയിരുന്നു. അത് ഒത്തിരി പേർക്ക് ഇഷ്ടപ്പെട്ടൊരു കവിതയാണ്.
എഴുത്തിൽ തന്നെ ജീവിതം മുന്നോട്ടു പോകണമെന്നാണ് ഈ ഗൃഹനാഥയുടെ ആഗ്രഹം. ജോലി തിരക്കുകൾക്കിടയിലും തങ്ങളുടെ ഇഷ്ടങ്ങൾ നഷ്ടപ്പെടുത്താതെ മുറുകെ പിടിക്കുന്നവർക്ക് ആവേശമാണ് അജിതയെ പോലുള്ളവർ. Aneesh P A, Idukki vision news.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.